Welcome to Lisha.
Welcome to LISHAS.
അപ്പൊ ഇന്ന് നമ്മള് പെട്ടെന്നൊരു പ്ലാൻ ഇട്ടു, നമ്മൾ ചാവക്കാട് ബീച്ചിലേക്ക് പോകാൻ പോവാണ്.
Yes, സൺസെറ്റ് ഒക്കെ കാണാൻ പോവാണ്.
യെസ്, അവിടെ ഒരു ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടെന്നാണ് പപ്പ പറഞ്ഞത്. അപ്പൊ എന്തായാലും
എന്തുട്ടാണ് ബീച്ച് ഫെസ്റ്റിവൽ എനിക്കറിയൂടാ.
ആ ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും അവിടെ പോകാൻ പോവാണ്. So without further, let's get into the video.
Video നോക്ക്.
അപ്പൊ അങ്ങനെ നമ്മൾ ചാവക്കാട് ലൈറ്റ് ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാവക്കാട് ബീച്ചിലായിരുന്നു കഴിഞ്ഞ ആഴ്ച ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് നീങ്ങിയിട്ട് ഇപ്പോൾ ഉള്ളത് ലൈറ്റ് ഹൗസിന്റെ അവിടെയാണ്. അപ്പൊ പോണ വഴിക്കൊക്കെ നല്ല അടിപൊളി ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് അവര്. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. തീരമുത്സവം ട്വന്റി ട്വന്റി ഫൈവ് കേറാം.
യെസ്, യപ്പ്.
ഓ ഡുണ്ടി ജമ്പിങ് കാസൽ.
എവിടെ? Oh my! There's a jumping castle, photo booth, ice cream. Oh, I can make sand castle. ഇതൊരു സർക്കസ് പോലത്തെയാണ് ലൈറ്റ് ഇട്ടിരിക്കുന്നത് അവിടെ. വലിയ വലിയ സ്റ്റേജ് ഉണ്ട്.
അത് ലൈറ്റ് ഹൗസ് അടയ്ക്കും അഞ്ചു മണിയാകുമ്പോ.
സർബത്ത്, ബജ്ജി, അങ്ങനെ കൊറേ കൊറേ കടകളുണ്ട് ഇവിടെ. ടോയ് ഷോപ്പുകളുണ്ട്, ഐസ്ക്രീം, അതാണ് ട്രാമ്പിലീനും പിന്നെ ജമ്പിങ് കാസിൽ.
മണ്ണിന്റെ നടക്കൊരു സുഖം.
അപ്പൊ നമുക്ക്
മോഹൻലാലിനെ മനസ്സിലാവുന്നുണ്ട്, മമ്മൂട്ടീനെ മനസ്സിലാവണില്ല.
ആര്? ഗാന്ധിജി. ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതാരാന്ന് എനിക്കറിയില്ല.
മമ്മൂട്ടീനെ മനസ്സിലാവണില്ല.
മോഹൻലാലും മനസ്സിലാവില്ല.
മോഹൻലാല് പിന്നെയും
ഫോട്ടോ എടുത്ത് നോക്കട്ടെ.
ഈ കടലിന്റെ ശാന്തതയെ മുറിച്ചുകൊണ്ട് അലയൊലികൾ ഇങ്ങനെ അടിക്കുമ്പോൾ സുന്ദരമായ പാട്ടും അടിപൊളി കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഈ സായാഹ്നം ചെലവഴിക്കുകയാണ്.
എന്ന് പറഞ്ഞാ നമ്മളിവിടെ ഈവനിങ് സ്പെൻഡ് ചെയ്യാണ്. നല്ല അടിപൊളി ബീച്ചും അടിപൊളി പാട്ടും അങ്ങനെ മൊത്തത്തിൽ വൈബായിട്ട് ഇരിക്കാണ്. അതാണ് അവൾ ഉദ്ദേശിച്ചത്.
അതെ, ഡുണ്ടി തര ചെലപ്പോ കൊണ്ടൂട്ടുണ്ട്. എന്നിട്ടാണ് ഓരോ അപകടങ്ങൾ ഉണ്ടാവുന്നത്. അന്ന മതി ഇറങ്ങിയത്. രാത്രി ഭയങ്കര തെര തന്നെ, ചെലപ്പോ കൊണ്ടുപോവാ അങ്ങട്. രാത്രി ഭയങ്കര.
ഉണ്ടാവില്ല പുള്ളി.
ഇങ്ങനെ എന്നിട്ട്
ഇത് കഴിഞ്ഞിട്ട് വാങ്ങിക്കാം, നമ്മൾ കൊറേ കഴിഞ്ഞിട്ട് പോണല്ലോ ഇവിടുന്ന്.
ആ, പിന്നെന്തിനാ?
ഓ
അപ്പൊ ആ പപ്പ പുളിയച്ചാർ തിന്നോണ്ടിരിക്കുകയാണ്.
കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സാലിഹ ഷൗക്കത്തിനെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വേദിയിൽ ഉപവിഷ്ടയായിട്ടുള്ള പ്രിയ നമ്മുടെ ഒരു അതിഥി പ്രിയങ്കരനായ ജലീൽ ക സി ഡി എസിന്റെ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട്.
മുട്ടായി വാങ്ങിക്കാൻ പോയാണ്.
വേദിയിലുള്ള എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ, പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി
പപ്പ മമ്മി പറഞ്ഞു പ- ഏ, നമ്മളെ പണ്ടത്തെ കാലത്തുള്ള പഞ്ഞിമുട്ടായാണ് നമുക്ക്.
പഞ്ചായത്ത് പ്രസിഡന്റ് ജലീൽക്ക ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സാമീപ്യവുമൊക്കെ നമ്മുടെ പ്രദേശത്തിന്റെ പ്രാദേശിക കലാകാരന്മാർ ഫെസ്റ്റിവലും സംഘടിപ്പിക്കുന്നത് ഭരണസമിതിയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് നമ്മൾ ഫെസ്റ്റിവലിലേക്ക് കടന്നത്.
ഭൂമിയാണോ നോക്കിയേ? ഉണ്ടാ ഫുള്ള് ആക്ഷൻ കാണിക്കണേ. പാമ്പെന്നൊക്കെ പറയണ്ടത്.
വലിയ ഘടകങ്ങളാണ്
പണ്ടത്തെ ടേസ്റ്റ് ഇല്ല.
അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് അതിന്റെ ഭാഗമായി നമ്മൾ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടി വെച്ചു.
അതില്ല. പണ്ടത്തെ ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞത് കാര്യം തന്നെയാണ്.
ഹലോ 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 ശരി ഹലോ മോണിറ്റർ ഒന്ന് കേട്ടോ.
ഏതായിരുന്നു അത്? മറന്നുപോയി. തീരമേ. പരിപാടികൾ തുടങ്ങിയപ്പോ ഫുൾ ആൾക്കാരായിട്ടുണ്ട്. ആൾക്കാര് നിറഞ്ഞു. ഇപ്പൊ സ്റ്റേജിൽ ദഫ്മുട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടി കാണുന്ന സ്ഥലത്ത് ഇവിടെ പിള്ളേര് മണ്ണിൽ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കേക്ക് മുറിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ,
അവിടെ ഒരു ചെക്കൻ പുതിയ എവറസ്റ്റ് കെട്ടിപ്പൊക്കുന്നുണ്ട്.
വേദിയിൽ നമ്മുടെ പഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചർമാരുടെ
കാണാനില്ല.
वही है जाने गज़ल।
നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത് നല്ല അടിപൊളി ഗസലാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഗസൽ കേൾക്കുന്നത്.
मंजिल के बदले पाऊंगा कुछ यादें और कुछ आंसू। വെള്ളി നിലാവല നിന്നുടെ പൊന്നുടൽ വന്ന് പൊതിഞ്ഞൊരു നേരത്ത്. Thank you so much. ഒരിക്കൽ കൂടി പ്ലീസ്. വെള്ളി നിലാവല നിന്നുടെ പൊന്നുടൽ വന്ന് പൊതിഞ്ഞൊരു നേരത്ത്. ഒന്നല്ല, രണ്ടു വട്ടം. ഓക്കെ. വെള്ളി നിലാവല നിന്നുടെ പൊന്നുടൽ വന്ന് പൊതിഞ്ഞൊരു നേരത്ത്, വീണ്ടും എനിക്കൊരു പൂന്തിരയാകണമെന്നൊരു മോഹം നെഞ്ചത്ത്. താരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു. സുനയനേ സുമുഖി സുമവദനേ സഖി, സുനയനേ സുമുഖി സുമവദനേ സഖി. നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് എല്ലാം പോണേ, സമയത്തിന്റെ ഒരു പരിമിതി.
അപ്പൊ അങ്ങനെ നമ്മുടെ ഗസലൊക്കെ ഏതാണ്ട് തീരാറായി. എല്ലാരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മള് ഗസലും ബാക്കിയുള്ള എല്ലാ പരിപാടികളൊക്കെ ആസ്വദിച്ച് കുറെ നേരം ഇവിടെ ഇരുന്നു. നമ്മള് നമ്മളൊരു ആറ് മണിക്ക് അങ്ങോട്ട് വന്നതാണ്.
സമയം ഒരു പത്തര ആയിട്ടുണ്ട്.
അത്രയും സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. അടിപൊളി പരിപാടിയാണ്. ഇനിയും ആ, കുറച്ച് ദിവസങ്ങളൂടി ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക. തബലൊക്കെ ഒരു രക്ഷയില്ല, ഇരുന്ന് അയാൾ പൊളിച്ചു കൊട്ടി. അതേപോലെ തന്നെ
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ആൻഡ് നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക. So Jenny Jennifer and Jenny signing off from this episode of LISHAS. നിങ്ങൾക്ക് സന്തോഷം, നമുക്ക് എല്ലാവർക്കും ഒരു ആത്മസന്തോഷം.
ബൈ.